തൃശൂരിൽ പ്രോട്ടീൻ ഷോപ്പിൽ നിന്നും ലൈസൻസ് ഇല്ലാതെ വൻതോതിൽ വിൽപ്പനയ്ക്ക് വെച്ച സ്റ്റിറോയിഡുകൾ പിടികൂടി. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന മരുന്നുകളാണ് ഡ്രഗ് കൺട്രോൾ വിഭാഗവും പോലീസും ചേർന്ന് പിടിച്ചെടുത്തത്.
പടിഞ്ഞാറേക്കോട്ടയിലെ ചൊവ്വല്ലൂർ ടവറിൽ പ്രവർത്തിക്കുന്ന പ്രോട്ടീൻ മാൾ എന്ന ഷോപ്പിൽ നിന്നാണ് സ്റ്റിറോയിഡുകൾ പിടികൂടിയത്. BP കൂട്ടുന്നതിനുപയോഗിക്കുന്ന ഇഞ്ചക്ഷൻ അടക്കം 400 ആംബ്യൂൾ മരുന്നുകളാണ് പിടികൂടിയത്. ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം നിയന്ത്രിത അളവിൽ ഉപയോഗിക്കേണ്ട മരുന്നുകളാണ് യാതൊരുവിധ അനുമതിയുമില്ലാതെ വ്യാപകമായി ഇവിടെ വിൽപ്പന നടത്തിയിരുന്നത്. ശാരീരികക്ഷമത വർദ്ധിപ്പിക്കാനെന്ന് പറഞ്ഞ് ജിംനേഷ്യം സെന്ററുകൾ കേന്ദ്രീകരിച്ചാണ് കൂടുതലായും ഇത്തരം മരുന്നുകൾ വിൽപ്പന നടത്തിയിരുന്നത്. തൃശൂർ വെസ്റ്റ് പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് മരുന്നുകൾ പിടിച്ചെടുത്തത്.
മെഡിസിൻസ് ലൈസൻസ് ഇല്ലാതെ വിൽപ്പന നടത്തുന്നതായിട്ട്, അത് മെയിനായിട്ടുള്ളത് അനബോളിക് സ്റ്റിറോയിഡ്സും പിന്നെ BP കൂട്ടുന്ന മരുന്നും. ഈ മരുന്നുകളൊക്കെ ജിമ്മുകളിൽ വിറ്റഴിക്കാൻ വേണ്ടി, ജിമ്മുകളിൽ ഇതിൻ്റെ യൂസ് ഇല്ല. പക്ഷേ ഇവരത് അനധികൃതമായിട്ട് ജിമ്മുകളിൽ കൂടെ ആൾക്കാരുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കാനും മസിൽ കൂട്ടാനുമുള്ള ഡ്രഗായിട്ട് ഇത് കൊടുക്കുന്നതായിട്ടുള്ള വിവരം കിട്ടിയ മനസ്സിലാണ് ഇത് നടന്നിരിക്കുന്നത്. കൂടുതലും ജിമ്മിൽ പോകുന്നത് നമ്മുടെ പുതിയ തലമുറയാണല്ലോ. അപ്പോൾ അവർക്ക് വന്ധ്യത അവിടെ ഉണ്ടാകും, ഡയബറ്റീസ് ഉണ്ടാകും, വണ്ണം ഉണ്ടാകും, ഒബീസിറ്റി ഉണ്ടാകും. അങ്ങനെ ഇതിൻ്റെ പെട്ടെന്ന് യൂസ് നിർത്തി കഴിഞ്ഞാൽ ഇത്തരം പല സൈഡ് എഫക്ട്സും ഉണ്ടാകുന്ന മെഡിസിൻസാണ്. അത് ഡോക്ടറുടെ നിയന്ത്രണത്തിൽ വളരെ പരിമിതമായ അളവിൽ കഴിക്കുന്ന മരുന്നുകളാണ് ഈ മരുന്നെല്ലാം. പക്ഷേ അത് വളരെ വിത്തൗട്ട് പ്രിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
നേരത്തെ പാഴ്സൽ വഴി 2 തവണ കഞ്ചാവ് കടത്തിയ കേസിൽ ഉൾപ്പെട്ട ഷോപ്പാണിത്. ഇതുമായി ബന്ധപ്പെട്ട ഷോപ്പ് ഉടമ നിലവിൽ ജയിലിലാണ്. ഇതിന് പുറമെയാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്നും അനധികൃത മരുന്നുകളും പിടിച്ചെടുത്തത്.
400 ആംബ്യൂളോളം കിട്ടിയിട്ടുണ്ട്. Drugs and Cosmetic Act rules and violations ഉള്ളതുകൊണ്ട് നമ്മളത് സീസ് ചെയ്ത് കോടതി വയ്ക്കുക. ഇതിൻ്റെ പണിഷ്മെൻ്റ് എന്ന് പറഞ്ഞാൽ 2 കൊല്ലം തൊട്ട് 6 കൊല്ലം വരെ ജയിൽ ശിക്ഷയും ഫൈനും ഉണ്ടാകും.
സീനിയർ ഡ്രഗ് ഇൻസ്പെക്ടർ സജീവിന്റെ നേതൃത്വത്തിൽ Intelligence Bureau Drug Inspector Dhanya, Drug Inspector Ramitha Robert എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. TCV Thrissur.